നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ പ്രധാനമായി വേണ്ട ഡോക്യുമെന്റാണ് പാസ്പോർട്ട്. ഒരു പാസ്പോർട്ട് എടുക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ പുതുക്കാൻ പോകുന്ന വ്യക്തിയാണ് ഒരുപാട് സംശയങ്ങളാണ്. അതിലൊന്നാണ് ഒരു പാസ്പോർട്ട് എടുക്കാൻ പോകുന്ന വ്യക്തി അല്ലെങ്കിൽ പുതുക്കാൻ പോകുന്ന വ്യക്തി എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് കയ്യിൽ കരുതേണ്ടത്. ഒരു പാസ്പോർട്ട് എടുക്കാൻ പോകുന്ന വ്യക്തി 15 വയസ്സിന് താഴെയുള്ള SSLC കഴിയാത്ത ഒരു കുട്ടിയാണെന്ന് അവരുടെ കയ്യിൽ പ്രധാനമായും കാണിക്കേണ്ട ഡോക്യുമെന്റാണ് ആധാർ കാർഡ്, ബർത്ത് സർട്ടിഫിക്കറ്റ്. അതിന്റെ കൂടെ ഫാദർ, മദർ ഇവരെ പാസ്പോർട്ട് കോപ്പി അല്ലെങ്കിൽ ആധാർ കൂടെ കാണിക്കും. ഇനി 15 വയസ്സിന് മുകളിലുള്ള SSLC കഴിഞ്ഞ ഒരു കുട്ടിയാണ്, അവർ കാണിക്കേണ്ട പ്രധാന ഡോക്യുമെന്റാണ് SSLC book, Aadhaar. ഇനി മാരേജ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, അവർ കാണിക്കേണ്ട പ്രധാന ഡോക്യുമെന്റ് എന്നുള്ളത് മാരേജ് സർട്ടിഫിക്കറ്റ്, ആധാർ, SSLC ഇവ മൂന്ന്. ഇനി ഒരു പാസ്പോർട്ട് പുതുക്കാൻ പോകുന്ന വ്യക്തിയാണ്, അവർ കാണിക്കേണ്ട പ്രധാന ഡോക്യുമെന്റ് പഴയ പാസ്പോർട്ട്, ആധാർ കാർഡ് ഇവ രണ്ടും. ഇനി പഴയ പാസ്പോർട്ട് എടുക്കുന്ന ടൈം ആൾ മാരീഡ് അല്ല എങ്കിൽ, പുതിയ പാസ്പോർട്ട് എടുക്കുന്ന ടൈമിൽ ആൾ മാരീഡ് ആണ് എങ്കിൽ അവർ കാണിക്കേണ്ട പ്രധാന ഡോക്യുമെന്റ് എന്നുള്ളത് മാരേജ് സർട്ടിഫിക്കറ്റ്, പഴയ പാസ്പോർട്ട്, ആധാർ കാർഡ് ഇവ മൂന്നുമാണ്. നിങ്ങളൊരു പാസ്പോർട്ട് എടുക്കാൻ പോകും അല്ലെങ്കിൽ പുതുക്കാൻ പോകുന്ന വ്യക്തിയാണ്, നിങ്ങൾക്കും കാണും സംശയം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി ഫോളോ ചെയ്യുക.